പ്രായത്തിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർ പൊടുന്നനെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ചില അനുഭവങ്ങളാണ് ആശങ്കയുയർത്തുന്ന ഈ ആരോഗ്യ പ്രശ്നം വീണ്ടും ചർച്ചകളിൽ നിറയ്ക്കുന്നത്. നമുക്കൊപ്പം ചേരുന്നു ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ അമർ ഫെറ്റിൽ. സംസ്ഥാനത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്ന അവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന ഒരു കണക്കുണ്ട്. നമുക്ക് മുന്നിൽ ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതിൽ യുവാക്കൾ, എൻ്റെ ആരോഗ്യം ഫിറ്റാണ്, എനിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നവരാണ് പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ പെടുന്നത്. ഇത് കോവിഡിന് ശേഷമുണ്ടായ ചില സാഹചര്യങ്ങളാണോ, ആരോഗ്യ സാഹചര്യങ്ങളാണോ എന്ന ആശങ്ക പൊതുവിലുണ്ട്. മുമ്പ് ആരോഗ്യമന്ത്രിയൊക്കെ ഈ എണ്ണം കൂടുന്നു പറയുന്നു, പക്ഷേ അതിന്റെ കാരണം വ്യക്തമാക്കുകയും ചെയ്തില്ല. അങ്ങയുടെ നിരീക്ഷണത്തിൽ അത്തരം എന്തെങ്കിലും സാഹചര്യങ്ങൾ ഇതിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുണ്ടോ?
ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഇൻസിഡൻസ് കൂടിയിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. കോവിഡിന് ശേഷം ഇത് കൂടുതൽ ശ്രദ്ധയപ്പെട്ടത് പല റീസൺസ് ആയിരിക്കാം. ചിലപ്പോൾ കൂടുതൽ ഹൈറ്റൻഡ് കോൺഷ്യസ്നെസ് ആയിരിക്കാം, എമർജൻസി സർവീസസിന്റെ ഇമീഡിയറ്റ് ആയിട്ടുള്ള ഒരു യൂസ് കൊണ്ട് അത് കാർഡിയാക് ആണെന്നുള്ള സംശയം വരുന്നതായിരിക്കാം. പക്ഷേ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ലിങ്ക് വരാത്തതുകൊണ്ടാണ് നമ്മൾ അത് ഇതാണ് അതിന്റെ കാരണം, ഇതിന്റെ ഇഫക്റ്റ് ഇതാണ് എന്നങ്ങനെ കൃത്യമായിട്ടൊരു കോസ് ഇഫക്റ്റ് ബന്ധം നമുക്ക് ഇതുവരെ പറയാൻ അങ്ങനെ സാധിച്ചിട്ടില്ല. അതേസമയം ഇങ്ങനെ കാണുന്നുള്ള ഒരു വസ്തുതയാണ്. അപ്പൊ അവിടെയുള്ള ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് അറിയണം. കാരണം ഇന്ന് കാണുന്ന ചില കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് ചിലപ്പോൾ ഹാർട്ട് ഡിസീസിന് പ്രോൺ ആയിട്ടുള്ള പ്രായക്കാർ ഇന്ന് പണ്ടത്തെ പോലെ 70 80 ഒന്നും ആകണ്ട. ഈവൻ നേരത്തെ നമ്മുടെ സെഡന്ററി ലൈഫ് സ്റ്റൈലും ലാക്ക് ഓഫ് ഡെയിലി ആക്ടിവിറ്റി എല്ലാം കാരണം നീണ്ട കാലത്ത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി കാരണം ഒരു പ്രോൺ ടു ഒരു അറ്റാക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം. അവർക്ക് ചിലപ്പോൾ കൊളസ്ട്രോൾസ് എല്ലാം തെറ്റായിരിക്കും, രക്തക്കുഴലുകൾ ചിലപ്പോൾ ഇപ്പോഴേ കുറച്ച് പാർഷ്യലി ബ്ലോക്ക്ഡ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥയിൽ ആളത് അറിയാതെ ഈ സിവിയർ ആയിട്ടുള്ള എക്സേർഷൻ, അപ്പൊ ഇപ്പൊ പലപ്പോഴും ആഘോഷങ്ങളുടെ ഇടയ്ക്ക് അങ്ങനത്തെ ഒരു നേരങ്ങളിലൊക്കെയാണ് പലപ്പോഴും സിവിയർ ആയിട്ടുള്ള ഒരു ആയാസം ബോഡിക്ക് വരുമ്പോൾ കാർഡിയാക് ഡിമാൻഡ്, ഹാർട്ടിന്റെ ബ്ലഡിന്റെ ഡിമാൻഡ് കൂടും, ഹാർട്ടിന് തന്നെ ആവശ്യമുള്ള ബ്ലഡ് സർക്കുലേഷൻ ഡിമാൻഡ് കൂടുമ്പോൾ കോപ്പപ്പ് ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഒരു കാർഡിയാക് അറസ്റ്റ് വരുന്നത് കാണുന്നുണ്ട്. ചില ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഇത് റിതം എന്ന് വെച്ചാൽ ഹൃദയമിടിപ്പിന് സ്പീഡ് ഉണ്ടല്ലോ, നമുക്ക് സാധാരണ 72.